കാന്തപുരം AP Abubakar Musliyar കോഴിക്കോട്ട് നടത്തിയൊരു പ്രഭാഷണം, എനിക്ക് അദ്ദേഹത്തോട് വളരെ കാര്യമായിട്ടുള്ള തന്നെ വിയോജിപ്പുകളൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ്. അപ്പോ അദ്ദേഹം ഒരു പ്രസംഗം നടത്തി, പ്രസവിക്കാൻ സ്ത്രീകൾക്ക് മാത്രമേ കഴിയൂ. അന്നൊരു ജെൻഡർ ജസ്റ്റിസുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നുകൊണ്ടിരിക്കുക. അദ്ദേഹം അദ്ദേഹത്തിന്റെ വാദത്തെ സാധൂകരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്, പ്രസവിക്കാൻ സ്ത്രീകൾക്ക് മാത്രമേ കഴിയൂ എന്ന്. ഞാൻ ആ പ്രസംഗം നടക്കുമ്പോൾ അവിടെ ഉണ്ട്, കോഴിക്കോട് ടൗൺ ഹാൾ നടന്നതാണ്. ഞാൻ പുറത്തിറങ്ങി ഓഫീസിൽ വന്ന് നോക്കുമ്പോൾ മലയാളത്തിലെ പ്രധാനപ്പെട്ട ഒരു ചാനലിൽ പോകുന്നു, സ്ത്രീകൾക്ക് പ്രസവിക്കാൻ മാത്രമേ കഴിയൂ എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ്. വലിയ ബ്രേക്കിംഗ് പോകുന്നു, ചർച്ച നടക്കുന്നു. ഞാൻ ഒന്നുകൂടി ആ ടേപ്പിട്ട് കേട്ടു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. അദ്ദേഹം എന്തുദ്ദേശിച്ചു എന്നുള്ളതല്ല, അദ്ദേഹത്തിന്റെ വാക്കുകൾ അങ്ങനെയുള്ളൂ. അപ്പൊ അങ്ങനെ നമുക്ക് ഒരു മാധ്യമ പ്രവർത്തന നില അങ്ങനെ കൊടുക്കാൻ കഴിയുള്ളൂ. ഞാൻ അങ്ങനെ തന്നെ വാർത്ത കൊടുക്കുകയും ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയും ചെയ്തു. ആ റിപ്പോർട്ടർക്ക് വലിയ അസ്വസ്ഥത ഉണ്ടാവുകയും, അപ്പൊ കാന്തപുരം ആയതുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറയൂ, ചിലപ്പോ അദ്ദേഹം അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടാവാം കാന്തപുരം, അത് വേറെ പ്രശ്നം. പക്ഷെ നമ്മുടെ മുന്നിലുള്ള ഡോക്യുമെന്റിൽ എന്തേ ഉള്ളൂ, പ്രസവിക്കാൻ സ്ത്രീകൾക്ക് മാത്രമേ കഴിയൂ എന്നുള്ളതാണ്. അത് വാർത്തയാക്കിയപ്പോ സ്ത്രീകൾക്ക് പ്രസവിക്കാൻ മാത്രമേ കഴിയൂ, രണ്ടും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. കാന്തപുരത്തിന്റെ നിലപാട് സാധൂകരിക്കപ്പെടുകയോ അല്ലെങ്കിൽ നിരാകരിക്കപ്പെടുകയോ ചെയ്യുന്നുള്ളതല്ല എന്റെ പ്രശ്നം. പക്ഷെ കാന്തപുരം അങ്ങനെയേ പറയൂ എന്നുള്ള നിങ്ങൾക്കൊരു മുൻവിധി ഉണ്ടെങ്കിൽ അത് വംശീയത തന്നെയാണ്.